changanassery അതിരൂപതാംഗം ആർച്ച് ബിഷപ്പ് മാർ ജോർജ് കൂവക്കാട് ഉൾപ്പെടെ 21 കർദിനാൾമാരുടെ സ്ഥാനാരോഹണത്തിനായി vatican ഒരുങ്ങിക്കഴിഞ്ഞു. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയും vatican ചത്വരവും മലയാളികളുൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവരാൽ നിറഞ്ഞു. വിവിധ രാജ്യങ്ങളെയും സംസ്കാരങ്ങളെയും രൂപതകളെയും പ്രതിനിധാനം ചെയ്ത് ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഇവിടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. സീറോ മലബാർ സഭയ്ക്ക് അത്യപൂർവമായി മാത്രം കരഗതമാകുന്ന ഈ ദൈവിക നിയോഗത്തിന് ആവേശപൂർവ്വം സാക്ഷികളാകുന്നതിനും നവകർദിനാളിന് ആശംസകൾ അർപ്പിക്കുന്നതിനുമായി നിരവധി മലയാളികൾ വത്തിക്കാനിലെത്തിക്കഴിഞ്ഞു. മാർ കൂവക്കാട്ടിന്റെ മാതൃരൂപതയിൽ നിന്നും ജന്മനാട്ടിൽ നിന്നും നൂറുകണക്കിന് പേർ ഇവിടെ എത്തിയിട്ടുണ്ട്. മാർ കൂവക്കാട്ടിന്റെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും വത്തിക്കാനിലെത്തിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിനെ പ്രതിനിധീകരിച്ച് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യന്റെ നേതൃത്വത്തിലുള്ള ഏഴംഗ സംഘവും MLA-മാരായ സജി ജോസഫ്, ചാണ്ടിയുമ്മൻ എന്നിവരും വത്തിക്കാനിലെത്തിയിട്ടുണ്ട്. യൂറോപ്പിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് changanassery അതിരൂപതാംഗങ്ങളായ നിരവധി വൈദികരും എത്തിയിട്ടുണ്ട്. vatican സമയം വൈകുന്നേരം 4-ന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാർമ്മികത്വത്തിൽ എല്ലാ കർദിനാൾമാരുടെയും സാന്നിധ്യത്തിലാകും തിരുക്കർമ്മങ്ങൾ. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, കർദിനാൾ Mar George Alencherry, archbishop Mar Thomas Tharayil, archbishop Mar Joseph Perumthottam, Mar Thomas Padiyath, Mar Stephen Chirappanath ഉൾപ്പെടെ ആർച്ച് ബിഷപ്പുമാരുടെയും ബിഷപ്പുമാരുടെയും ഒരു നീണ്ട നിര തിരുക്കർമ്മങ്ങളിൽ സവിശേഷ സാന്നിധ്യമാകും. കൺസിസ്റ്ററി തിരുക്കർമ്മങ്ങൾക്ക് ശേഷം നവകർദിനാൾമാർ മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തും. ഞായറാഴ്ച vatican സമയം രാവിലെ 9:30-ന് മാതാവിന്റെ അമലോത്ഭവ തിരുനാളിന്റെ ഭാഗമായ വിശുദ്ധ കുർബാനയ്ക്ക് മാർപ്പാപ്പയോടൊപ്പം നവകർദിനാൾമാരും കാർമ്മികത്വം വഹിക്കും. സീറോ മലബാർ സഭയിൽ നിന്ന് പ്രത്യേകമായി ക്ഷണം ലഭിച്ച വൈദികരും സഹകാർമ്മികരാകും. വൈകുന്നേരം സാന്താ അനസ്താസിയ സീറോ മലബാർ ബസിലിക്കയിൽ മാർ ജോർജ് കൂവക്കാട്ടിന്റെ കാർമ്മികത്വത്തിൽ മലയാളത്തിൽ കൃതജ്ഞതാ ബലിയർപ്പണവും തുടർന്ന് സ്വീകരണ സമ്മേളനവും നടക്കും. Church desk, Shekinah news.